തെരഞ്ഞെടുത്തല്ല, നോമിനേറ്റ് ചെയ്തു. കാലാകാലങ്ങളിലുള്ള ഗവൺമെന്റുകൾ ഒമ്പത് പേരെ നോമിനേറ്റ് ചെയ്തപ്പോൾ ആ ഒമ്പത് പേരിൽ ഒരു ഒറ്റ പിന്നോക്കക്കാരില്ല. അഞ്ച് ന്യൂനപക്ഷ, ഒമ്പത് ഏഴ് ന്യൂനപക്ഷം ന്യൂനപക്ഷം, അഞ്ച് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, രണ്ട് നായർ. ഒരൊറ്റ ഈഴവനുമില്ല, ഒരു പട്ടികജാതിക്കാരനുമില്ല നോമിനേറ്റ് ചെയ്തു. ഞാനത് ശരിയായില്ല എന്ന് പറഞ്ഞ ഉടനെ ഒരു ക്രിസ്ത്യാനിയെ നിർത്താൻ പറ്റില്ല, അത് ബുദ്ധിയുള്ളവരാണ്, കാര്യങ്ങൾ അടിയെ കൂടെ സാധിച്ചിട്ട് പോകും. പക്ഷേ സകല മുസ്ലിം കൂടെ ഞാൻ നിർത്തില്ലേ? കാരണം ഞാൻ മതേതരത്വം തീർക്കുന്നു. അതാണ് ഞങ്ങൾ നവോത്ഥാന സംരക്ഷണ സമിതിയിൽ നിന്ന് ഞാൻ രാജിവെക്കണം. അവരൊക്കെ രാജിവെക്കുമ്പോൾ എന്നെ രാജിവെപ്പിച്ച് പോകാനാ വന്നത്. എന്നെ ഇവർ രാജിവെക്കാൻ പറയാം, ഇന്ത്യയും പറഞ്ഞാൽ രാജിവെക്കും, ഇവർ പറയുന്ന രാജിവെക്കാതിരിക്കണം. നോക്കണം, ഏത് കാര്യം അവരുടെ കാര്യങ്ങൾ താല്പര്യങ്ങൾക്ക് എതിരായി തൊട്ടാൽ അവരൊന്നായി നിന്നുകൊണ്ട് കടന്നാക്രമിക്കുകയാണ്. ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്ത് വല്ലതും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള വിദ്യ ഒരു കാര്യം ചെയ്യാം, കാര്യമായിട്ട് വിദ്യാഭ്യാസത്തിന്റെ സമയക്രമങ്ങൾ, അങ്ങനെ ഏത് കാര്യങ്ങളും തുടരണമെങ്കിൽ ഇന്ന് മലപ്പുറത്തുള്ള ആളുകളോട് ചോദിക്കാതെ സാധിക്കില്ലായിരുന്നു. അതിനൊരു പരിധിവരെ ഗവൺമെന്റും തലചായ്ച്ചു കൊടുക്കേണ്ട ദുരവസ്ഥയിലേക്ക് എത്തി. കാരണം അവരൊന്നായി എത്ര സീറ്റിലായി? പതിനെട്ട് സീറ്റുകൾ ജയിച്ചിട്ടുണ്ട്. ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ആരെ കൊണ്ടുവച്ച വൈസ് ചാൻസലറായിട്ട് അഞ്ഞൻ വന്ന് എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കുന്നു പറഞ്ഞ പോലെ അഞ്ഞനത്തിന് നിറം അറിയാൻ പറ്റില്ല, മഞ്ഞളിന്റെ നിറം അറിയാൻ പറ്റില്ല, വെളുപ്പിന്റെ നിറം അറിയാൻ പറ്റില്ല. ഗുരുവിന് ജനിച്ചിട്ട് പോലും പടം പോലും കാണാത്ത ഗൾഫിൽ കിടന്ന ഒരു മുസ്ലിമിനെ കൊണ്ട് അതിന്റെ വൈസ് ചാൻസലറായി. ഇടതുപക്ഷ ഗവൺമെന്റ് ഇരിക്കുന്നതായിരുന്നു മന്ത്രി ആയിട്ടിരുന്നവരാണ് മുസ്ലിമാണ്. സ്വാഭാവികമായിട്ട് മുസ്ലിം മുസ്ലിം വികാരമുണ്ടായി, തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ആ വികാരം എന്താ ഇല്ലാത്തത്? ആ മുസ്ലിം വികാരം ഉണ്ടായതുകൊണ്ട് മുസ്ലിമിനെ കൊണ്ടുവച്ചു. പതിനാല് യൂണിവേഴ്സിറ്റി ഉണ്ട്, ഒറ്റ യൂണിവേഴ്സിറ്റി എന്താ നമുക്ക് പറയാത്തത്? ആ മനുഷ്യനോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു, ഇവിടെ ഗുരു കൊല്ലത്താണ് യൂണിവേഴ്സിറ്റി വെക്കുമ്പോൾ നിങ്ങളൊരു ഈഴവനെങ്കിലും വെക്കണ്ടേ? നിങ്ങൾ നേരെ മുഹമ്മദ് കോയയുടെ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചാൽ നിങ്ങളൊരു ഈഴവനെ വെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ മുസ്ലിമാണ്. ഞാനിവിടെ മന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വൈസ് ചാൻസലറായിട്ടൊരു മുസ്ലിമില്ല. ആ കൂടി ഞാൻ വൈസ് ചാൻസലറായിട്ട് വെച്ചു. എന്നാ ചെയ്യും? അയാൾ അന്തസ്സായിട്ട് ഞാൻ അയാൾക്കൊരു ചായ മേടിച്ചു കൊടുക്കേണ്ടിയിരുന്നു. ഞാൻ മുസ്ലിമാണ്, ഞാനിരിക്കുമ്പോൾ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഒരു വൈസ് ചാൻസലർ വെക്കേണ്ടത് എൻ്റെ ഒരു ധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ വെച്ചു. ഞാനത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം ആരെല്ലാം എന്നെ എതിർത്തത്? എന്നെ സഹായിക്കാൻ ഏതൊരു വന്നു. അപ്പോഴും വിദ്യാസാഗർ മറുഭാഗത്ത് നിന്ന് അവരോട് കൂടി ചേർന്ന് മാർഗം മുഴുവൻ പുള്ളി സുന്നത്ത് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് തിരുത്തിയത്. പുള്ളി അവർക്ക് വേണ്ടി ഞാൻ മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നു. ഞാനത് ശരിയായില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്നെ എതിർത്തു. അതോ ചന്ദ്രയിൽ എഡിറ്റോറിയൽ എഴുതി, കാന്തപുരം, ഗീതപുരം, റാവുത്തർ, അങ്ങനെ അവർക്കുള്ള പോഷക സംഘടന, യൂത്ത് മൂവ്മെന്റ് വരെയുള്ള അവിടെ സകല മുസ്ലിം സംഘടനകൾ ഒരേ സ്വരത്തിൽ എനിക്കെതിരായി നാട്ടിലെ കൊല്ലണം എന്നുള്ള നിലയിലായി. എന്നാൽ ഞാൻ പറഞ്ഞപ്പോൾ എന്താണ്, അവിടെ വൈസ് ചാൻസലറായിട്ട് ഒരു ഗുരുവിനറിയാവുന്ന ഒരു ജനമാക്കണം, പ്രത്യേകിച്ച് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. പക്ഷെ വധിക്കാൻ എന്തെല്ലാം ശ്രമിച്ചു. അപ്പോഴും ഞാൻ മതേതരത്വം തകർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ത എഡിറ്റോറിയൽ എഴുതി. ഇടതുപക്ഷമാണ് വെച്ചത്. അതിൽ യു ഡി എഫിൽ പെട്ട മുസ്ലിങ്ങളും എന്നെ നിർത്താൻ കൂടിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് മുസ്ലിം എന്ന് വിചാരമുണ്ട്, ഇടതൊന്നുമില്ല വലതൊന്നുമില്ല. അവർ മുസ്ലിം സമുദായം ഏത് വിധേയനും പിടിച്ചിറക്കണം. ഇവിടെ അത് തന്നെ ഒരു തവണ പറഞ്ഞില്ല, മലപ്പുറത്തൊരു സ്റ്റേറ്റ് തന്നെ സമ്പാദിക്കുന്നവരുടെ യൂത്ത് മൂവ്മെന്റ് യൂത്ത് വിഭാഗം ഇറങ്ങി. അപ്പൊ ചിന്ത എവിടെ വരെ എത്തി? അച്യുതാനന്ദൻ പറഞ്ഞത് സത്യമല്ലേ? നാൽപ്പതാകുമ്പോഴത്തേക്ക് ഇതൊരു മുസ്ലിം രാഷ്ട്രമാകാൻ ഉള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? അത് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒമ്പത് എം പിമാർ പോടാന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ നിന്ന് നിന്നിപ്പോ ഇപ്പൊ ഞാൻ ആരും ചിന്തിക്കില്ല. ഞാൻ ജാതി തന്നെ പറയുന്നു പറയും. എന്നിട്ട് ഞാൻ ജാതി തന്നെ പറയുന്നു പറയുമ്പോൾ ഈ നാല് പേർക്കും എടാ, ഇന്ത്യ നമ്മുടെ ഭരണഘടന വകുപ്പ് മൂന്ന് ബിയിൽ എഴുതുന്നുണ്ട്, ഈഴവന്റെ ലൗകികം, വിദ്യാഭ്യാസ, ആരാധന, വ്യവസായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അരുവിപ്പുറത്തും ആവശ്യമെങ്കിൽ മറ്റു പ്രദേശങ്ങളിലും ബ്രാഞ്ചുകൾ സ്ഥാപിച്ച് നടത്തുവാനുള്ള അധികാര അവകാശം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് തന്ന ലൈസൻസുണ്ട്. അതന്ന് രാമരാജൻ നൂറ്റി ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ദിവാന് വേണ്ടി ഒപ്പിട്ട് തന്ന ആ ലൈസൻസുണ്ട്. അതാരും പറയുമോ? അപ്പൊ ഇത് പറയാൻ നമ്മുടെ ആളുകൾ പലർക്കും മടിയാണ്. ആ മടി ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ ജാതി പറയണം, നമ്മുടെ ജാതി പറയണം, ഈഴവരാണ്. ഇവിടെ നായരാണെങ്കിൽ ഇവിടെ കേശവൻ നായർ, നായരുടെ പട്ടം കിട്ടിയിട്ടുണ്ട്, പേരിനുണ്ട്. നമ്പൂരിയാണെങ്കിൽ മാധവ നമ്പൂരി, നമ്പൂരി കിട്ടിയിട്ടുണ്ട്. അവസാനത്ത് മാപ്പിള, മാപ്പിളയുടെ പട്ടം കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഒന്നും കുഴപ്പമില്ല. മുസ്ലിമിന്റെ പേര് കൊണ്ട് അബ്ദുള്ള കുട്ടി എന്ന് കേട്ടാൽ നേരിയ അവൻ ഉറപ്പായിട്ട് മുസ്ലിമാണ്. അപ്പൊ പേര് കേട്ടാൽ ജാതി അറിയാവുന്ന അവസ്ഥ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇരുപത്തി പറ്റ ഈഴവരാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്ക് വേണം. ഇവരൊക്കെ ആര് പറഞ്ഞാലും പോടാ പുള്ളിപ്പോ വേണം. ഞങ്ങൾ പറയുന്നത് വേണം, ഞങ്ങളുടെ പാരമ്പര്യതാണെന്ന് വേണം, ഞങ്ങളുടെ സംഘടനയിൽ തന്നെയാണെന്ന് വേണം. നിങ്ങൾ ജീ ഞങ്ങൾ ജാതി പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവിനെ കൂടെ മുമ്പേ നിർത്തിക്കൊണ്ട് ഞങ്ങളെ വായടക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ആരായാലും അവർ ഞങ്ങൾക്ക് വർഗശത്രുവാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പറഞ്ഞ് പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മിണ്ടില്ല, വെല്ലുവിളിക്കാരും വരികയല്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, എന്ന് എന്തെല്ലാം പാർട്ടി ആക്രമിച്ചു. ഈ കഴിഞ്ഞ ശ്രീനാരായണ യൂണിവേഴ്സിറ്റി ഇവിടെ സ്ഥാപിച്ചു. ആ ആള് വർഷം നമ്മുടെ കൂടെ നിന്ന് അവർ കാര്യം സാധിക്കുന്നു. അത് സാധിച്ചതല്ല. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വന്നപ്പോഴും നമ്മളിലുള്ള കുറവ് പരിഹരിക്കാൻ അവർ തീരുമാനമെടുത്തു. പണം കിട്ടിയപ്പോൾ മുസ്ലിങ്ങൾക്കുള്ള കുറവ് മാത്രം പരിഹരിച്ചു. എന്നാൽ ഈഴവർക്കും നരേന്ദ്ര കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ കുറവ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് തരണ്ടേ, ഒന്നിച്ചു പോകല്ലേ മകനുമാരല്ലേ കൂടെ വന്നത്. പക്ഷേ നമ്മളവിടെ കിടക്കുന്നു, നമ്മൾ നാളെ കിടന്ന് അവർ അധികാരത്തിൽ നിന്നപ്പോൾ എല്ലാം കൊണ്ടുപോയി. ഇതിന് മലപ്പുറത്തേക്ക് വേണ്ടി എത്ര കൊല്ലം മലപ്പുറം മാത്രമാണ്, നമുക്ക് കാസർഗോഡ് സ്ഥാപനമുണ്ട്, വയനാടുണ്ടോ, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇല്ലാത്തതിനെ പറ്റി പറഞ്ഞപ്പോ അത് വർഗീയം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്നെ ഹിംസിക്കാനാണ്. ചില ചാനൽ മുതലാളികൾ ഇതിലിരിക്കുന്ന ജീവിതം, ഇതിന്റെ ചാനൽ മുതലാളികൾ രണ്ട് ചാനൽ മുതലാളി അയാള് മരക്കച്ചവടക്കാരുണ്ട്. അവരുടെ ചാനലിൽ എന്നെ അങ്ങോട്ട് പോസ്റ്റ്മോർട്ടം, അവർ വാദി പ്രതിയെല്ലാം ഒന്നിച്ച് തന്നെ ഒന്നിച്ച് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര കുഴപ്പമാണ് ചേർന്ന് പറഞ്ഞ് ചർച്ചയോട് ചർച്ച, മൂന്നാൽ രണ്ട് പെണ്ണും നാലാണും കൂടെ ഇരുന്നുണ്ട്. ആ ചർച്ചയോട് ചർച്ച.
അടിച്ചു കസറി. ഒന്നുമില്ല പറ്റിയില്ലെങ്കിൽ ഉടനെ തന്നെ വിദ്യാസാഗർ അപ്പുറം കൊണ്ടിരുത്തും. അയാൾക്ക് പണിയൊന്നുമില്ലായിരിക്കാനാ. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളിൽപ്പെട്ടവരെ തന്നെ കൊണ്ടുവരും. പക്ഷേ മറ്റുള്ള ജാതി, ഒരു നായർക്കെതിരായിട്ട് നായർ കിട്ടുക പറയാം, ഒരു ക്രിസ്ത്യാനിക്കെതിരെ ക്രിസ്ത്യാനി കിട്ടുക, മുസ്ലിമിനെതിരെ ഒരു മുസ്ലിം കിട്ടുക, നമുക്കെതിരെ എത്ര എണ്ണം കിട്ടും അവരോട് ഇരുന്ന് ചർച്ച ചെയ്യും. പക്ഷേ മഹാനായ പിണറായി ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതോടുകൂടി ഇവൻ്റെ എല്ലാം വായടക്കി പിന്നെ നിർത്തി. ഞാൻ ആ പറഞ്ഞത് കുറച്ച് ശരിയുണ്ട്, പറഞ്ഞത് ഇന്ന അർത്ഥത്തിലാണ് എന്ന് പിണറായി സഖാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ചേർത്ത് നമ്മുടെ സമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടി ഇവന്മാർ പിന്നെ മടങ്ങി കളഞ്ഞു. ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ഈ രാജ്യത്ത് നമ്മൾ നശിപ്പിക്കാൻ ആ നമ്മളെ സഹായിക്കാൻ പല മീഡിയയുണ്ട്. എന്തെങ്കിലും കിട്ടിയ നാളെ അതൊരു മിമിക്രി കാണിക്കാൻ, അല്ലെങ്കിൽ വേറെ ഏതാണ്ടുണ്ടല്ലോ ഇത് ഏതാണ്ട് മിമിക്രി താരമാക്കി എന്ന് കാണിക്കാൻ. ഏ ഇപ്പൊ ഞാൻ രണ്ട് ബിസ്ക്കറ്റ് തിന്നായിരുന്നു, ഞാനെടുത്ത് നാളെ ഇടാൻ തന്നെ. അപ്പൊ ഈ ഏ അപ്പൊ ഇതുപോലുള്ള താരങ്ങളാക്കി നമ്മളെ കൊച്ചാക്കാനാണ് പലർക്കും താല്പര്യം. പക്ഷെ ബാക്കിയുള്ളത് തൊടുന്നുണ്ടോ? തൊടുന്നില്ലല്ലോ. ഇങ്ങനെ സാമൂഹ്യ നീതി എന്താ പറയുന്നത്? ഒന്ന് ആലോചിക്കുക. ഇതെല്ലാം ജീവിതത്തിൽ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇതൊന്ന് കണ്ട, ഇത് നാളത്തെ പത്രത്തിലും ജീവിതത്തിൽ പലരും കാണണമെന്ന് നോക്കി എത്ര ജീവിക്കാണ്, എത്ര പത്രത്തിൽ കാണും. അതേസമയത്ത് വേറെ ഒരു മുസ്ലിങ്ങളോ ഒരു ക്രിസ്ത്യാനികളോ ഒരു നായർ കാണുന്നതാണെങ്കിൽ അത് ഫുൾ പേജ് കേരള മൊത്തത്തിൽ അത് കാണിക്കും. ഇതാണ് പറ്റി വിചാരിച്ചത്. യാഥാർത്ഥ്യബോധത്തോട് കാര്യം കാണിക്കാൻ ഇവിടുത്തെ ഒരു ജീവി മുതലാളി ഗർഭാങ്ങ കൂലി പിടിക്കാൻ ആശ്രമിക്കുന്നവരാണ്. കൂടുതൽ കിട്ടിയാൽ അവരുടേതായിട്ട് അടുത്തിലേക്ക് പോകും. എന്നാലും പല ടി വി മുതലാളിമാരും നമ്മൾ രക്ഷപ്പെടുന്നുള്ള വിചാരമാണ്. നമ്മൾ ഒന്നാകുന്നതാണ്. കാരണം ഈഴവൻ ഒന്നായാൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി ഈഴവനുണ്ട്. ആ ഈഴവന്റെ ശക്തി ഈഴവൻ അറിയില്ല. ആ ഈഴവന്റെ ശക്തി അറിയിക്കാൻ ഞങ്ങൾ വരുമ്പോൾ ഈഴവത്തി വെച്ച ഈഴവനാണ് എന്ന് പറയാനുള്ള അഭിമാനബോധം കൊണ്ടാണെന്ന് ഡോക്ടർ പൽപ്പു പറഞ്ഞത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞങ്ങൾ വരുമ്പോൾ ഞാനൊരു ജാതി പറഞ്ഞെന്ന് പറയും, ഡോക്ടർ പൽപ്പു പറഞ്ഞ ജാതി പറഞ്ഞെന്ന് പറയത്തില്ല. അപ്പൊ ഗുരുവിന്റെ ദർശനം പറഞ്ഞുകൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്കൊന്നും മിണ്ടാൻ പാടില്ല. ഇവിടുത്തെ മുസ്ലിമിന് ജാതി പറയാം, ക്രിസ്ത്യാനിക്ക് പറയാം, നായർക്ക് പറയാം, നമ്പൂതിരിക്ക് പറയാം, പുലർക്ക് പറയാം, പറയാൻ പറയാം. പല പോക്കാ.
നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാം ഇതായി പോകും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനുള്ള പരിഹാരം നമ്മളൊറ്റയ്ക്കല്ല. ഇവിടെ നായാടി തൊട്ട് നസ്രാണി വരെയുള്ള ഒരു കൂട്ടായ്മയാണ് വർത്തമാനകാലത്ത് അനിവാര്യമായിട്ടുള്ളത്. ആ കൂട്ടായ്മ ശക്തമാക്കാൻ പ്രത്യേകിച്ച് കോട്ടയത്തുകാർ. കാരണം നമുക്കത് നസ്രാണികൾ വെല്ലുവിളിയല്ല. അവർ കൂട്ടിയ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യം അവർ ഒന്നിച്ച് നിന്ന് ഒരുപാട് കാര്യം സാധിച്ചിട്ടുമുണ്ട്. അത് നമ്മൾ നമുക്കൊന്നും ചെയ്യിക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണല്ലോ ഇപ്പൊ തന്നെ പാലായിൽ മല പതിച്ചെടുത്തത്. അവിടെ മുരുകമ്മനുണ്ട്. അവസാനമാണ് നമുക്ക് കിട്ടിയത് ഇരുപത്തിനാല് ഏക്കർ. ചെന്നപ്പോ പാറ ഏക്കർ ഇരുപത്തിനാല് ഏക്കർ. അതൊരു തങ്ങൾ പാറയുണ്ട്, അതൊരു നാനൂറ് ഏക്കർ. അതങ്ങോട്ട് എടുത്ത് ആരും ചോദിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ കൃഷിവയലുണ്ട്, അതിനോട് ചേർത്ത് മൂന്ന് വയലാണ്. അവര് കൊടുത്തത് നാനൂറ് ഏക്കർ. അവർക്ക് അധികാരത്തിൽ ഇരുന്നുകൊണ്ട് അവരുടെ ആളുകളുണ്ടായിരുന്നു പറയാനും മേടിച്ചു കൊടുക്കാനും. നമുക്ക് പറയാനും മേടിച്ചു തരാനും ആരുമില്ല. എത്ര ഏക്കറാണ് പോയത്? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്പലങ്ങളെടുത്താൽ ആകെ ഇച്ചിരി എത്ര സെന്റാണ്? അറുപത് സെന്റാ. മറ്റേ നിങ്ങൾക്ക് നാൽപ്പത് സെന്റ്. ഏതാണ്ട് ഏതാണ്ട് വലിയ മഹാകാര്യം സാധിച്ചു പോലെ മറ്റുള്ളവരെ എന്തുമാത്രം പഠിച്ചിട്ട് പോയി. അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഷ്കാരമില്ല. കോടതിയുടെ അടിസ്ഥാന നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിന് സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പൊ ഓണവും ക്രിസ്മസും വെട്ടിക്കൊള്ളാം, ഇവരുടെ അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവിടെ വേദപാഠം പഠിക്കാൻ പോകാൻ അതൊക്കില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണ് പോകുന്നത്? ഇവിടെ ആണെ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനാ പറയുന്നു? വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ഓർമ്മയില്ല, അവിടെയൊക്കെ ആരോഗ്യമായിരിക്കുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാണ്. അപ്പൊ അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനോട് ചേർന്ന് നമ്മളിലെ ഹിന്ദുക്കളല്ലേ, ബോധപൂർവമല്ല. നമ്മളത് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? ഇത്തരം കൊല്ലത്തിൽ വേറെ ഏതെങ്കിലും കോഴ്സാണുണ്ടോ? എന്തുകൊണ്ട് തന്നില്ല? ആ കോളേജ് തന്നപ്പോൾ അതോടൊപ്പം തന്നെ വേറെ സമുദായത്തിന്, ഒരു മുസ്ലിം സമുദായം തന്നെ ആണ്, ഒറ്റ ഓർഡറാണ്. ആ ഓർഡറിൽ അവർക്ക് കൊടുത്തത് കോട്ടയം യൂണിയൻ കൊടുത്തത്. അവർക്ക് എത്രയോ കോഴ്സ്, എത്രയോ കോഴ്സ് അവർക്ക് പ്രിൻസിപ്പൾ കൊടുത്തു. ഇവിടെ പ്രിൻസിപ്പളും ഇല്ല, ഒന്നുമില്ല, ചാർജാണ്. ഇതാണ് ഇവിടെ രണ്ട് രീതിയാണ്. ആ ഒരു കോളേജ് എത്രയോ കൊല്ലം കഴിഞ്ഞു കേരളത്തിൽ ഈഴവ സമുദായത്തിൽ മൊത്തമുള്ള ഇതിനൊക്കെ കൂടുതൽ കോളേജ് ഒറ്റ സമുദായത്തിൽ ഈ ജില്ലയിലുണ്ട്. ആ സമുദായത്തിൽ മൂവായിരത്തി അഞ്ഞൂറോളം കോളേജ് സ്കൂളുകളുണ്ട്. ഇത് കണ്ടാലും കൊണ്ടാലും പഠിക്കല്ലോ. തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്ന രീതി മാറി പ്രതികരിക്കുന്ന സ്വഭാവമായി വേണം. ആരെങ്കിലും അധികാരം ചോദിച്ചോണ്ടല്ല, നമുക്ക് അവകാശപ്പെട്ട് കിട്ടണ്ടേ? ഇപ്പൊ തന്നെ വന്നു എവിടെ വരെ എത്തി നമ്മൾ. ഇപ്പോ കാന്തപുരം എന്നാ പറയണത്? ഇപ്പൊ കാന്തപുരം പറയണമെന്ന് നോക്കി പഠിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂമ്പ നിർത്താം ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ടില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂമ്പയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആ ഗവൺമെന്റും ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിന്റെ പേരിൽ ഉടനെ ഒരു മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവര് ഇരിക്കാൻ പറഞ്ഞ അപ്പൊ കടന്നു തുടങ്ങും. അതായി സ്ഥിതി. എന്തിനാ പ്രതികളെന്ന് നിങ്ങൾ കണ്ടില്ലേ? എന്താണ് പറഞ്ഞുണ്ടായിരുന്നില്ല? സ്കൂൾ സമയങ്ങൾ മാറ്റം, സ്കൂൾ സമയങ്ങൾ മാറ്റം സർക്കാർ.